അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, അള്ളാഹു നൽകിയ വലിയ മഹത്തായ ഒരു സുദിനമാണ് നമ്മിലേക്ക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, അൽഹംദുലില്ലാഹ്, അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ ഒരു വലിയ മഹത്തായ ഒരു സമയമാണ്, ഒരു മാസത്തിലാണ് നമ്മളൊക്കെ പ്രവേശിച്ചിരിക്കുന്നത്. മുഹറം മാസത്തിലാണ്. പ്രത്യേകിച്ച് മുഹറം ഒമ്പതിന്റെയും പത്തിന്റെയും ദിവസത്തേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ പറഞ്ഞത്, അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ഇന്ന ഇദ്ദത്തശ് ശുഹൂരി ഇൻദല്ലാഹി ഇസ്നാ അശറ ശഹ്റൻ ഫീ കിതാബില്ലാഹ് യൗമ ഖലഖസ് സമാവാതി വൽ അർദ് മിൻഹാ അർബഅത്തുൻ ഹുറും. ഭൂമിയും ആകാശവും അല്ലാഹു തആല സൃഷ്ടിച്ച സമയത്ത് വിശുദ്ധ ഖുർആനിൽ എണ്ണപ്പെട്ട മാസങ്ങളുടെ എണ്ണം പന്ത്രണ്ടാകുന്നു. മിൻഹാ അർബഅത്തുൻ ഹുറും, അതിൽ നിന്ന് തന്നെ നാലെണ്ണം വിശുദ്ധമാക്കപ്പെട്ടതാണ്, പവിത്രമാക്കപ്പെട്ടതാണെന്ന് പരിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുകയാണ്. ആ പവിത്രമായ മാസത്തിൽ പ്രധാനപ്പെട്ട ഒരു മാസമാണ് മുഹറം മാസം എന്നുള്ളത്. പരിശുദ്ധ റമദാനിന് ശേഷം നോമ്പ് നോൽക്കാൻ പറ്റിയ ഏറ്റവും നല്ല മാസം അത് മുഹറം മാസമാകുന്നു എന്ന് ഹബീബായ മുത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചതാണ്. പ്രത്യേകിച്ച് ആ മുഹറം മാസത്തിൽ ഒമ്പതും പത്തും അത് വളരെ പ്രധാനപ്പെട്ടതാണെന്ന് ഹബീബായ റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചതാണ്. മാത്രമല്ല, ഹബീബായ റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ആശുറ ദിവസത്തിലെ മുഹറം പത്തിന്റെ ദിവസത്തിൽ ഒരാൾ നോമ്പനുഷ്ഠിക്കുകയാണെങ്കിൽ അവന്റെ ഒരു വർഷത്തെ പാപങ്ങൾ, ചെറിയ പാപങ്ങൾ മുഴുവനും പൊറുക്കപ്പെടുമെന്ന് മഹാനായ റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. നമുക്കൊക്കെ അറിയാം, ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമാ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, ഹബീബായ റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ യഹൂദന്മാരെ ആശൂറാ ദിവസത്തിൽ നോമ്പനുഷ്ഠിക്കുന്നത് കണ്ടപ്പോ അവരോട് ചോദിക്കുകയുണ്ടായി, എന്തുകൊണ്ടാണ് നിങ്ങൾ നോമ്പനുഷ്ഠിക്കുന്നത്? അപ്പൊ അവര് പറഞ്ഞത്, ഇതൊരു വലിയ മഹത്വമുള്ള ദിവസമാണ്, കാരണം ഞങ്ങളെ മൂസയെ അവന്റെ ജനതയിൽ നിന്ന് രക്ഷിച്ച ഒരു ദിവസമാണെന്ന് പറഞ്ഞപ്പോ ഹബീബായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, മൂസാ നബി അലൈഹി സ്വലാമുമായിട്ട് ഏറ്റവും ബന്ധമുള്ളത് അത് നമുക്കാണ്, അതുകൊണ്ട് ആ ദിവസത്തിൽ നോമ്പനുഷ്ഠിക്കേണ്ടത് നാമാണെന്ന് ഹബീബായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രഖ്യാപിക്കുകയാണ്. എന്ന് മാത്രമല്ല, ലഇൻ ബഖീതു ഇലാ ഖാബിലിൻ ലഅസുമന്ന താസിയ ഹബീബായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് വരുന്ന വർഷങ്ങളിൽ ഞാനുണ്ടെങ്കിൽ, ഹയാത്തിലുണ്ടെങ്കിൽ ഈ വരുന്ന വർഷവും ഞാൻ ഒമ്പതിന് പത്ത് മാത്രമല്ല ഒമ്പതിന് അന്നും കൂടി ഞാൻ നോമ്പനുഷ്ഠിക്കുമെന്ന് മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രഖ്യാപിക്കുകയുണ്ടായി. എന്നാൽ ഹബീബായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വരുന്ന വർഷം മുഹറം ഒമ്പത് വരുന്നതിന് മുമ്പ് ഈ ലോകത്ത് നിന്ന് വിട പറയുകയാണ്. പക്ഷേ ആ പ്രഖ്യാപനം നമ്മൾ ഏറ്റെടുത്തുകൊണ്ട് മുഹറം ഒമ്പതിന്റെയും പത്തിന്റെയും അന്ന് നോമ്പനുഷ്ഠിക്കണമെന്ന് മഹത്തുക്കൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. എന്ന് മാത്രമല്ല, ഒരാൾ മുഹറം ഒമ്പതിനൊന്ന് നോൽക്കാൻ സാധിച്ചിട്ടില്ലെങ്കിൽ മുഹറം പത്തും പതിനൊന്നും കൂടി നോമ്പ് അനുഷ്ഠിക്കണം അവർക്ക് എതിനാകാൻ വേണ്ടിയെന്ന് മഹത്തുക്കൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ അതൊക്കെ നമ്മൾ മനസ്സിലാക്കിയിട്ട്, ഈ ദിവസത്തിന്റെ പവിത്രത മനസ്സിലാക്കിയിട്ട്, ഈ മാസത്തിന്റെ പവിത്രതയും അതുപോലെ തന്നെ പ്രത്യേകിച്ച് ഈ ഒമ്പതിന്റെയും പത്തിന്റെയും ആ ദിവസത്തിന്റെയും പവിത്രതകൾ മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ നോമ്പനുഷ്ഠിക്കാൻ വേണ്ടി തയ്യാറാകണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പൊ ഇൻഷാ അല്ലാഹ് എല്ലാവരും ദുആയിലൊക്കെ ഉൾപ്പെടുത്തണം. മാത്രമല്ല ദുആക്ക് ഇജാബത്ത് കിട്ടുന്ന ഒരു ദിവസം കൂടിയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല വലിയ സൗഭാഗ്യങ്ങൾ ഈ ഭൂമി ലോകത്തേക്ക് ഇറക്കിയ ആ ഒരു വലിയ മഹത്തായ ദിവസമാണ്. വേറെ ഇഷ്ടംപോലെ ദിവസങ്ങളുണ്ടായിട്ട് ഈ ഒരു മുഹറം പത്തിന്റെ ആ ഒരു ദിവസം മാത്രം പ്രത്യേകമായിട്ട് തിരഞ്ഞെടുത്ത് ഒരുപാട് സൗഭാഗ്യങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇറക്കിയിട്ടുണ്ട്. അപ്പൊ ആ ഒരു ദിവസത്തിന്റെ മഹത്വം തന്നെ നമുക്ക് അതിൽ നിന്ന് തന്നെ മനസ്സിലാവും. അതുകൊണ്ട് എല്ലാവരും ദുആയിലൊക്കെ ഉൾപ്പെടുത്തുക, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പിന്നെ ദുആ ചെയ്യുകയും ചെയ്യുക, നോമ്പനുഷ്ഠിക്കുകയും ചെയ്യുക. അപ്പോൾ നോമ്പിന്റെ നിയ്യത്ത് സാധാരണ നമ്മൾ നിയ്യത്ത് വെക്കുന്നത് പോലെ മലയാളത്തിൽ വെച്ചാൽ മതി. ഇനി അതല്ല അറബിയിൽ വെക്കണമെങ്കിൽ നമ്മൾ സാധാരണ വെക്കുന്നത് പോലെ നമ്മൾ പിന്നെ ഫർള് നോമ്പിന്റെ നിയ്യത്ത് വെക്കുമല്ലോ, അതുപോലെ തന്നെ വെക്കണമെങ്കിൽ പിന്നെന്തില്ല, പ്രയാസമൊന്നുമില്ല. നവൈത്തു സൗമഗദിൻ അൻ അദാഇ സുന്നത്തി ആശുറ ഹാദിഹി സനത്തി ലില്ലാഹി തആല. ഹാദിഹി സനത്ത് എന്ന് പറഞ്ഞാൽ ലില്ലാഹി തആല ഇങ്ങനെ പറഞ്ഞാൽ മതി. നവൈത്തു സൗമഗദിൻ അൻ അദാഇ സുന്നത്തി ആശുറ. അതേപോലെ തന്നെ താസുആന്റെ നവൈത്തു സൗമഗദിൻ അൻ അദാഇ സുന്നത്തി താസുആ. ഏ മുഹറം ഒമ്പതിന്റെ നോമ്പ് അള്ളാഹു താലാക്ക് വേണ്ടി നോറ്റ് വിട്ടുവാൻ ഞാൻ കരുതി, അല്ലെങ്കിൽ മുഹറം പത്തിന്റെ നോമ്പ് അള്ളാഹു താലാക്ക് വേണ്ടി നോറ്റ് വിട്ടുവാൻ ഞാൻ കരുതി എന്ന് നിയ്യത്ത് വെച്ചാൽ മതി ഇൻഷാ അള്ളാഹ്.